ആ വീട്ടിൽ നമ്മൾ പോവുമോ? പോകൂല. ആ വീടിന്റെ ഉടമസ്ഥൻ പോലും പോകൂല. അതിനകത്ത് മാസം മാസം വാടക വാങ്ങും. ഏതെങ്കിലും ഉടമസ്ഥൻ പോയിട്ട് കൃത്യമായിട്ട് ഇൻസ്പെക്ഷൻ നടത്തുവോ? ആ വീടിന്റെ അടുക്കള എന്താ, മുറിക്കകത്ത് എന്താ, മദ്യക്കുപ്പി ഉണ്ടോ, ഹാൻസിന്റെ കവറുണ്ടോ? ഭൈമാരെ, നിങ്ങളുടെ നാടല്ല, നിന്റെ കേരളമാണ്. ഈ കവറുകളൊക്കെ പുറത്തു വീണ എന്റെ കുട്ടികൾ കാണും. കാണാൻ സാർ, എവിടെ നിനക്കിത് കിട്ടിയത്, എവിടെ നിന്നാണ് വാങ്ങണത്? ഈ പണി ഇവിടെ പറ്റൂല. തിന്നുങ്ങാണ്ട് അല്ല, നാട്ടിൽ പൈസ അയച്ചു കൊടുക്കണം, മര്യാദ ജീവിക്കണം, ആരോഗ്യം ഉണ്ടാകണം, പ്രാർത്ഥന ഉണ്ടാകണം, വിശ്വാസം ഉണ്ടാകണം, വൃത്തി ഉണ്ടാകണമെന്ന് ഏതൊരുവനാ പറയാ? ഏത് കെട്ടിടത്തിന്റെ ഉടമയാ പറയാ? പറയില്ല. 30-40 പേരുണ്ടാവും ഒരു ബംഗാളിമാർ താമസിക്കുന്ന വീട്ടിനകത്ത്. മത്തി അടിക്കലുണ്ടോ അതിനുള്ളിൽ? ഒരു വൃത്തി ഉണ്ടാവില്ല അവിടെ. കാരണം വാടക കിട്ടിയാൽ മതി. ആ പാവങ്ങൾ 10 100 പിരിച്ചിട്ട് ഒരു സംഖ്യ കിട്ടും. ഞാൻ പെരിന്തൽമണ്ണ സ്റ്റേഷൻ ഇങ്ങനത്തെ സ്ഥലങ്ങൾ പ്രത്യേകം പോയിട്ട് അത് ലഹരിയില്ല, ഞാൻ മിടുക്കനാണ്, ഞാൻ എന്റെ വീട് സന്തോഷമാണ് എന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസിയാവുമോ? നെവർ, ആവൂല. കാര്യം പ്രവാചക സന്ദേശം മുഴുവൻ പറയുന്നത് എന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോ വയറ് നിറച്ചുണ്ണുന്നവൻ എന്റെ വിഭാഗത്തിൽ പെട്ടവനല്ല എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? അവിടെ പട്ടിണിയാണ് ഉദ്ദേശിച്ചത് പ്രവാചകൻ? അത് മാത്രമാണോ ഉദ്ദേശിച്ചത്? അല്ലല്ലോ. ദ്വയാർത്ഥങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. ആ വീട്ടിനകത്ത് പട്ടിണി എന്ന് മാത്രമല്ല ഉദ്ദേശിച്ചത്. അവിടെ സമാധാനം, അസമത്വങ്ങൾ, ദാരിദ്ര്യങ്ങൾ, അസഹിഷ്ണുതകൾ, ഗാർഹിക വേദനകള്, സാമൂഹ്യ പ്രശ്നങ്ങൾ, ലഹരിയുടെ ദുരന്തങ്ങൾ, ആ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതെല്ലാം വിശപ്പിനോട് ഉപമിക്കാം. നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും ലഹരി പിടിച്ചാൽ എന്താ പറയുക? നഷ്ടപ്പെട്ട സഹോദരന്മാരെ, ഉറപ്പാ. ആ വീട്ടിനകത്തൊരു സഹോദരിക്ക് ഭർത്താവ് മരിച്ചുപോയ 10 ദിവസമുള്ള സങ്കടം. അത് കഴിഞ്ഞ ബന്ധുക്കൾ സ്വന്തക്കാരൊക്കെ അവിടെ പോയി അവള് പ്രാർത്ഥിച്ച് അവൾ വിശ്വസിക്കും, എന്റെ ഭർത്താവിന് ഒരിക്കലും തിരിച്ചു വരില്ല, ശാശ്വതമായ ഒരു നഷ്ടമാണ്, ഇനി എന്റെ മക്കളെ എനിക്ക് പരിപോഷപ്പെടുത്തണം, നോക്കണം, ഞാൻ കുറച്ചും കൂടെ വിജിലന്റ് ആവണം എന്നൊക്കെ അവള് കരുതി അവൾ മനസ്സിൽ ബലം പ്രാപിക്കും, സങ്കടമുണ്ടാവും. പക്ഷെ ആ സഹോദരിക്ക് ഒരു മകൻ ലഹരി പദാർത്ഥങ്ങൾ അടിമപ്പെട്ടാലോ? ആ സഹോദരിക്ക് ഒരു മകൻ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടാൽ അവൾ 10 ദിവസമാണോ സങ്കടം അനുഭവിക്കണേ? 10 വർഷമാണോ? 30 വർഷമാണോ? അവൾ ഈ മണ്ണിൽ ജീവിച്ചിരിപ്പത് എത്രയോ അത്രയും കാലം അവൾ ഈ മണ്ണിൽ സങ്കടം അനുഭവിപ്പത് നിശ്ചയമാ, ഉറപ്പാ. കാര്യം ഈ കുഞ്ഞ് വയറ്റിൽ ഉരുവാകുമ്പോ തന്നെ സ്വപ്നങ്ങളാണല്ലോ, പ്രതീക്ഷകളാണല്ലോ. 9.5 മാസം തിരിയാനും മറിയാനും വയ്യാതെ അവനെ കൊണ്ട് ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തി വലുതാക്കി കയ്യും കാലുമെല്ലാം വളർന്നു നോക്കി അവന്റെ LKGയും UKGയും എല്ലാം കഴിഞ്ഞ് 1ഉം 2ഉം കഴിഞ്ഞ് അവൻ 9 10ഉം +1 +2 എത്തുമ്പോ അതാ മീശ പോലും മുളയ്ക്കാത്തവൻ അവന്റെ പോക്കറ്റിനകത്ത് ഉമ്മ ഇങ്ങനെ വസ്ത്രം കഴുകാൻ എടുക്കുമ്പോ അതിനകത്ത് ഒരു ഹാൻസോ സിഗരറ്റ് കിട്ടിയ ആ ഉമ്മ തകരൂലേ? അവള് 10 ദിവസമാണോ തകരണേ? 10 വർഷമാണോ? ആ ഉമ്മ തകർന്നു പോകും, ആ ഉപ്പ തകർന്നു പോകും. ഇനി വേണ്ട പോലീസ് പിടിച്ചാലോ, എക്സൈസ് പിടിച്ചാലോ? ആ വീടിന്റെ സകല സന്തോഷം തകർന്നുപോയി. ആ വീട്ടിൽ.
മനുഷ്യനെ പിന്നെ നിങ്ങൾ അങ്ങാടി കാണൂല, പള്ളിയുടെ മുൻപിൽ കാണൂല, പള്ളിയുടെ പിന്നലെ ഉണ്ടാവും തലേന്താത്ത മനുഷ്യൻ. ചിലപ്പോ വിശ്വാസം നഷ്ടപ്പെട്ടു പോകും ആ മനുഷ്യൻ. ഇങ്ങനെ ലഹരിയുടെ ഒരു ബോർഡ് വെച്ച ഒരു പരിപാടിയിലും അത്തരം ആളുകൾ ഉപ്പമാരും ഉമ്മമാരും ബന്ധുക്കളും വരൂല. നിങ്ങൾ എഴുതി വെച്ച് വരില്ല. അവരെ നമ്മൾ കാണേണ്ടത്. അവിടെയാണ് ചില പ്രവാചക സന്ദേശങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അല്ലേ? നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ചേർത്ത് പിടിക്കാനാണ് പഠിപ്പിക്കുന്നത്, ചേർത്ത് പിടിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഞാൻ പല വേദി